ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഒറ്റപ്പാലം പി.കെ. സുധാകരൻ താലൂക്ക് പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി സംഘടിപ്പിച്ചു.
പി.കെ. സുധാകരൻ ഒറ്റപ്പാലം താലൂക്ക് പബ്ലിക് library ഗാന്ധി സ്മൃതി സംഘടിപ്പിച്ചു. മലയാളം ഐക്യവേദി മുൻ സംസ്ഥാന സെക്രട്ടറി എൻ.പി. പ്രിയേഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി. സാന്ദ്ര എസ് വാര്യർ ഗാന്ധിയുടെ കവിത ചൊല്ലി. ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി ക്ഷേമകാര്യ standing committee chairman K Abdul Nasar, പൊതുമരാമത്ത് standing committee chairperson T Latha, Ottapalam taluk council vice president A M. Ushadevi, Sreeja Prakash, വായനശാല കൺവീനറും പാലക്കാട് ജില്ലാ library council joint secretary C Vijayan, ward councillor K Suresh Kumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കണ്ടുവളരുന്ന കുട്ടികൾ അതിൻ്റെ വളരെ വളരെ ശ്രേഷ്ഠമായ ചില ആദർശങ്ങൾ, അതിനോടൊക്കെ സ്നേഹവും ബഹുമാനവും കലർന്ന ആദരവോടുകൂടിയായിരുന്നു സമൂഹം നോക്കിക്കണ്ടിരുന്നതും. അതിലെ ചിലതെങ്കിലും നമ്മുടെ വ്രതമെന്നോണം വീടുകളിലോ നാട്ടിലൊക്കെ നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാലത്തിൽ നിന്ന് പോലും പതിയെ പതിയെ നാം കൈയൊഴിഞ്ഞിട്ടുണ്ട് എന്ന് വേണം ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ.